ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റ് റെസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റ് റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമം പട്ടാമ്പി ഇവാനിയ ഗാർഡനിൽ വെച്ചാണ് നടത്തിയത്. നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു സംഗമം. മുഹമ്മദ് മുഹസിൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളെല്ലാവരും, നമുക്കറിയാം, നമ്മുടെ ജീവിതം വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ ഓരോരുത്തരും അവനവന്റേതായ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ സമയവും നമ്മൾ അങ്ങനെ ജീവിക്കുന്നവരാണ്. പലപ്പോഴും അയൽ വീടുകളിൽ സംഭവിക്കുന്നതിനെ കുറിച്ചൊന്നും വലിയ ധാരണ നമുക്കുണ്ടാവില്ല. ഒരു കാലത്ത് പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒരുമിച്ച് മുന്നോട്ട് പോയവരാണെങ്കിലും ഇന്ന് എല്ലാവരുടെയും ജീവിതം വേഗ ജീവിതത്തിന്റെ വേഗത വർദ്ധിച്ചപ്പോൾ പരസ്പരം അറിയാതെയായി. ആ അറിയാതെ ആയതുകൊണ്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും വളർന്നു വരുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ പരിഹാരമാണ് ഇത്തരത്തിൽ റെസിഡൻഷ്യൽ അസോസിയേഷൻ കൂട്ടായ്മകൾ, ഒരുമിച്ചുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ. ആ പ്രദേശത്തിന്റെ ആകെ ജീവിത നിലവാരത്തെ, ജീവിതത്തിന്റെ ഗുണനിലവാരത്തെ ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ. നമ്മുടെ മുമ്പിലുള്ള പല വെല്ലുവിളികളും അതിന്റെ ഭാഗമായി നമുക്ക് പരിഹരിക്കാനും കഴിയും.
നഗരസഭ chairperson O Lakshmikutty, vice chairman T P Shaji, Pattambi circle inspector N B Shaiju, നഗരസഭ കൗൺസിലർ മോഹനൻ, മുൻ ചെയർമാൻ കെ പി വാപ്പുട്ടി തുടങ്ങിയവർ മുഖ്യാതിഥിയായി. അസോസിയേഷൻ പ്രസിഡന്റ് അലി കാര്യാട്ട് അധ്യക്ഷനായി. ചന്ദ്രമോഹനൻ, M K Mushtaq, Manikandan, Vinayan, V T Hamza, K Anwar, E Rasheed, M P Rasheed തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും നൽകി. കലാപരിപാടികളും ഉണ്ടായിരുന്നു.